Okay, അങ്ങനെ നമ്മുടെ funs upon a time season 4 വളരെ സക്സസ്ഫുൾ ആയിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് standupforgirls എന്ന ഒരു ടാഗ് ലൈനിൽ ഭയങ്കര ഒരു പോപ്പുലാരിറ്റിയാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
നമുക്കിപ്പോ അടുത്ത ഒരുപാട് എൻട്രീസ് ഒക്കെ വരുന്നുണ്ട്. How happy you feel? നമ്മുടെ രചനയോട് ചോദിക്കാം ആദ്യം.
വളരെ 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 സന്തോഷം. കാരണം ഒരുപാട് പേര് വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇത്രയും അറിയില്ലായിരുന്നു നമ്മുടെ നാട്ടിൽ ഇത്രയും കഴിവുള്ള ഒരു ലേഡീസ് ഉണ്ട്, അതും comedy പറയാനായിട്ട് എന്നുള്ളത്.
ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമാണ്. കാരണം സ്ത്രീകൾ മുന്നിലേക്ക് വരിക, comedy പറയാൻ വരിക. കാരണം ഒരു ഇടയ്ക്ക് ഉണ്ടായിരുന്നു നമ്മുടെ സിനിമകളിലാണെങ്കിലും ഒരുപാട് comedy ചെയ്യുന്ന ഒരു ആൾക്കാർ ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അത് കുറച്ച് ലാക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇവരുടെയൊക്കെ talent കണ്ടിട്ട് ഇതുപോലെയുള്ള ടാലൻസിനെ സിനിമയിലേക്ക് എടുക്കാൻ ഒക്കെ ചാൻസസ് കൂടുതലാണ്.
അതെ അതെ അതെ, ശരിക്കും അങ്ങനെ കുറച്ച് വേക്കൻസീസ് ഉണ്ടല്ലേ രമേശ് ഏട്ടാ സിനിമ ഇൻഡസ്ട്രിയില്?
ഉറപ്പായിട്ടുമുണ്ട്. മാത്രമല്ല, ഇതിനു മുമ്പ് നമ്മൾ 2-3 വർഷത്തോളം സ്റ്റാൻഡ് funsuponatime നടത്തിയപ്പോഴും അതിൽ ആൺകുട്ടികളും പെൺകുട്ടികളും വന്നിരുന്നു. പക്ഷേ അതിൻ്റെ പ്രൊപ്പോർഷൻ വളരെ കുറവായിരുന്നു. ഇപ്പൊ എനിക്ക് തോന്നിയൊരു കാര്യം, പലരും പറഞ്ഞു കേട്ടൊരു കാര്യം, ഈ ആൺകുട്ടികൾ തമാശ പെറുക്കിയെടുത്തോണ്ട് വരുന്ന പ്രദേശത്തുനിന്നേ അല്ല പെൺകുട്ടികൾ തമാശ പെറുക്കിയെടുത്തോണ്ട് വരുന്നത്.
കറക്റ്റ് ആണ്.
തീർച്ചയായിട്ടും.
ഇത് വേറൊരു സ്ഥലത്തു നിന്നാണ് ഇവർ തമാശ എടുത്തോണ്ടിരുന്നത്.
അതെ
നമ്മുടെ ഇവിടെ ഉപയോഗിക്കപ്പെട്ട നമ്മുടെ നാട്ടിലെ നാട്ടിൻപുറത്തിലെയും നഗരത്തിലെ എല്ലാം വേറൊരു പ്രദേശങ്ങളിൽ വേറെ ഒരു ഭൂമികയിൽ നിന്നുമാണ് ആൺകുട്ടികൾ പലപ്പോഴും തമാശ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവരിൽ പലരും വളരെ ഹൗസ് ഹോൾഡായിട്ട് നമുക്ക് ഡയറക്റ്റ് വീട്ടിലിരിക്കുന്ന TV പ്രേക്ഷകർക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് മേഖലകളിലെ നല്ല നർമ്മങ്ങൾ പെറുക്കിയെടുത്തുകൊണ്ട് വന്ന് അവതരിപ്പിക്കുന്നു. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം, ആൺകുട്ടികളുടെ മത്സരം നമ്മൾ നടത്തിക്കൊണ്ടിരുന്നപ്പം ഏതാണ്ടൊരു ഒരേ ഏജ് ഗ്രൂപ്പിലുള്ളവരായിരുന്നു നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്.
അതെ ശരിയാണ്.
പക്ഷേ വനിതകൾക്ക് വേണ്ടി സ്റ്റാൻഡപ്പ് comedy നടത്തി തുടങ്ങിയപ്പം എല്ലാ ഏജ് ഗ്രൂപ്പിൽ നിന്നുമുള്ള ആളുകൾ ഇവിടെ എത്തിത്തുടങ്ങി. പ്രേക്ഷകരുടെ ഇടയിൽ വരെ ഇപ്പം നീ കണ്ട പോലെയുള്ള ഒരു ഏജ് ഗ്രൂപ്പിൽ നിന്ന് ഒരാൾ വന്നു തുടങ്ങി.
അതെ അതെ,
അതെല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള സൈനാണ്. ഇവരെല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളെ ചിരിപ്പിക്കാനാണ്, നമ്മളെ സന്തോഷിപ്പിക്കാനാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ സന്തോഷം ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ആശംസിച്ചുകൊണ്ട് ഇപ്പം നമ്മള് രചന പറഞ്ഞതുപോലെ തന്നെ ഒരുപക്ഷെ സ്റ്റാൻഡപ്പ് കോമഡിയിൽ നിന്നല്ലേ അഭിനയ രംഗത്തേക്ക്, സിനിമാ രംഗത്തേക്ക് ഒരുപാട് താരോദയങ്ങൾ കൂടി ഉണ്ടാകട്ടെ.
അതെ.
കളി പറയും, കഥ പറയും, അടിപൊളിയാ ആമേ താത്ത. Facebook ഇൽ റീൽസുകളിൽ trending ഇൽ ആമേ താത്ത.
നിങ്ങൾ
Oh my God.
ആഹാ, ഞാൻ കാണുന്ന കാലം തൊട്ട് ഏതാണ്ട് ഒരു 25 വർഷത്തിലധികമായി ഒരേ പ്രായത്തിൽ നിൽക്കുന്ന ഒരാളാണ് ഈ താത്ത എന്ന് പറയുന്നത്, അല്ലേ?
അതിനെയാണ് എവർഗ്രീൻ താത്ത എന്ന് പറയണത്.
ആ, അടിപൊളി.
അതിനൊരു കയ്യടി തന്നെ, എവർഗ്രീൻ താത്ത.
എവർഗ്രീൻ താത്ത അല്ലേ? ഇതെന്താ ഇത് കണ്ണില് കണ്ണുസുഖേടാണോ കണ്ണാടി വെച്ചേക്കുന്നത്?
ആ കണ്ണി സുഖേടല്ല.
പിന്നെ കാറ്ററാക്ട്
ആ ഇതാണ് കുഴപ്പം. പാവപ്പെട്ടവനൊരു കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് വന്ന് ഞാൻ അപ്പം തന്നെ ചോദിക്കും കണ്ണി സൂക്കേടാണ്, കണ്ണോപ്പറേഷൻ ചെയ്താണ്, ഇതെല്ലാം ചോദിക്കും അല്ലേ?
അല്ല, പ്രായം കൂടെ കണക്കിലെടുത്തിട്ടാണേ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ല പിഷാരടി, ഈ മമ്മൂക്ക എല്ലാ ഫംഗ്ഷനും ചെല്ലുമ്പോൾ ഓരോരോ കൂളിംഗ് ഗ്ലാസ് ഇങ്ങനെ മാറി മാറി വെച്ചോണ്ട് പോകും.
ആ
അപ്പം നീ ചോദിക്കാറില്ല കണ്ണി സൂക്കേടാണോ?
അതെങ്ങനെ ചോദിക്കും?
അതെന്താ?
അത് മമ്മൂക്കല്ലേ?
അതൊരു എവർഗ്രീൻ ഇക്ക, ഇതൊരു എവർഗ്രീൻ താത്ത.
ആ.
എന്നാ പിന്നെ താത്തായും രമേശ് ചേട്ടനും രചനയും ഒരുമിച്ച് നിങ്ങളുടെ സീറ്റുകളിലേക്ക് പോയട്ടെ.
ആ, പോവാ.
പ്ലീസ്, നല്ലൊരു കൈ.
Once upon a time, funsuponatime, funsuponatime, funsuponatime.